അമ്മേ, അമ്മേ, എനിക്ക് കുറച്ച് കാശ് വേണം.
ഞാൻ ക്ലബിലോട്ട് പോവാൻ ഇറങ്ങിയ നിനക്ക് എന്തിനാ കാശ്?
എന്തിനാ നിനക്കിപ്പോ കാശ്?
അമ്മുമ്മ അമ്മുമ്മയുടെ ജോലി നോക്കിയേ, ഞാൻ അമ്മയോടല്ലേ കാശ് ചോദിച്ചത്?
കഴിഞ്ഞ ദിവസമല്ലേ 2000 രൂപ വേണമെന്ന് പറഞ്ഞ് അത് നിനക്ക് ഞാൻ തന്നതല്ലേ?
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇങ്ങനെ കാശ് കൊടുക്കാൻ നിൽക്കരുത്. അത് എന്തിന്റെ ആവശ്യത്തിനാണെന്നെങ്കിലും തിരക്കിക്കൂടെ?
എനിക്ക് കുറെ ആവശ്യങ്ങളുണ്ട്, ഞാൻ പറയുന്ന അങ്ങ് കേട്ടാ മതി.
അതാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്തിനാണെന്ന് പോലും തിരക്കാതെ ചോദിക്കുന്നത് എടുത്തു കൊടുക്കും. കുട്ടികൾ വഷളാകാൻ ഇത് തന്നെ കാരണം.
അവൾക്ക് ആവശ്യമുള്ള എന്തേലും വാങ്ങാനല്ലേ? അമ്മ സ്കൂളിൽ പഠിച്ച കാലമല്ലല്ലോ ഇത്.
നാരായണ നാരായണ, കാലവും മാറി കോലവും മാറി. എന്താ നടക്കുന്നത് ഈ ലോകത്ത്?
ദേ, എന്റെ ഇഷ്ടങ്ങൾ നടക്കണം, നടന്നേ തീരൂ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. അതിനെ വിലങ്ങിടാൻ അമ്മുമ്മ വന്നേക്കരുത്. അമ്മേ, ഞാൻ പറഞ്ഞ തുക എനിക്ക് കിട്ടണം.
നിന്റെ സകല വഷളത്തരത്തിനും കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. പലതും ഞാൻ സഹിച്ചു, ക്ഷമിച്ചു.
എന്ത് സഹിച്ചു, എന്ത് ക്ഷമിച്ചു? കൊച്ചായിരിക്കുമ്പോൾ മുതൽ വില കൂടിയ മിഠായികളും വസ്ത്രങ്ങളും പറയുമ്പോഴെല്ലാം വാങ്ങി തന്നെ എന്നെ ശീലിപ്പിച്ചതാരാ?
മോളെ, അത് നമ്മുടെ സ്റ്റാറ്റസ്. ഈ സമൂഹത്തിൽ നമുക്കൊരു നിലയും വിലയുണ്ട്.
പറഞ്ഞു നിൽക്കാൻ സമയമില്ല. എന്റെ ഫ്രണ്ട്സ് എന്നെ കാത്തു നിൽക്കുക. എനിക്കൊരു 5000 രൂപ വേണം. തന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയാൽ എനിക്കറിയാം.
നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു മകളെ?
അമ്മ പോയ അപ്പുറത്തെങ്ങാണോ?
അയ്യോ അമ്മേ,
ബാഗ് എടുത്ത് പൈസ ഞാൻ എടുത്തോളാം.
വിടടി ബാഗിന്ന്.
ഹലോ, എടാ കാശ് കിട്ടിയില്ല, തിരിച്ചു വാങ്ങാനും പറ്റിയില്ല. കാശ് ഞാൻ എങ്ങനെ ഒപ്പിച്ചുതരാം? എനിക്ക് സാധനം കിട്ടിയേ പറ്റൂ.
കാശ് കിട്ടാൻ ഞാൻ സാധനം തരത്തില്ല.
എനിക്ക് എങ്ങനെയും കിട്ടിയേ പറ്റൂ. നീ കാരണമാണ് ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പൊ നീ എവിടുന്നെങ്കിലും ഒപ്പിച്ച് തന്നേ പറ്റൂ, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
മോളെ, എന്താ നീ ഫോണിൽ പറഞ്ഞത്?
എന്തിനാ എന്റെ പുറകെ നടക്കുന്നത്? ഒന്ന് പോയേ.
നീ ആരോടാ സംസാരിച്ചത്? അമ്മൂമ്മയോട് പറ.
നാശം, വയസ്സായ വല്ല മൂലയിൽ പോയി ഇരുന്നൂടെ?
അയ്യോ,
അമ്മൂമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാലയല്ലേ? മാല എങ്കി മാല.
അയ്യോ, വിടുമോളെ, മാലയെ പിടിച്ച് വലിക്കാതെ. അയ്യോ
അയ്യോ അമ്മൂമ്മ, എന്റെ ലഹരി എന്നെ ഭ്രാന്താക്കി. എന്റെ ജീവിതം നശിച്ചല്ലോ. എന്നെ എടുത്തുകൊണ്ട് നടന്ന് ചോറ് വാരി തന്നു, എന്നെ കുളിപ്പിച്ചൊരുക്കി ഒരുപാട് സ്നേഹം വാരിക്കോരി തന്ന എന്റെ അമ്മൂമ്മ എന്റെ കൈകൊണ്ട് പിടഞ്ഞു വീണല്ലോ. ഇതിനെല്ലാം കാരണം എന്റെ ലഹരിയാണ്. ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട.
എനിക്ക് ഡ്രഗ്സ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട. അയ്യോ അമ്മേ! മോളെ!
ഇന്നത്തെ തലമുറയെ വഴിതെറ്റിക്കുന്ന വളരെ അപകടകരമായൊരു ദുശ്ശീലമാണ് മയക്കുമരുന്നുകളുടെ ഉപയോഗം. ലഹരിവിമുക്ത ലോകത്തിനു വേണ്ടി നമുക്കേവർക്കും ഉണർന്ന് പ്രവർത്തിക്കാം.